നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. K Mohandas ex M P foundation കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുൻ എം പി കെ മോഹൻദാസിന്റെ ഇരുപത്തിയൊൻപതാം ചരമവാർഷിക ദിനാചരണം ഇരിങ്ങാലക്കുടയിൽ നടത്തി. കേരള കോൺഗ്രസ് ഡെപ്യൂട്ടി ചെയർമാൻ അഡ്വക്കേറ്റ് തോമസ് ഉണ്ണിയാടൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. രാഷ്ട്രീയ പ്രവർത്തകർക്ക് കെ മോഹൻദാസ് ഏറെ മാതൃകയായിരുന്നു എന്നും ഒട്ടേറെ പ്രതിസന്ധികളെ അഭിമുഖീകരിച്ച് വിജയം കൈവരിച്ച വ്യക്തിത്വമാണ് അദ്ദേഹത്തിന്റേതെന്നും തോമസ് ഉണ്ണിയാടൻ പറഞ്ഞു.
നമ്മളൊക്കെ ഏറെ സ്നേഹിച്ചിരുന്ന, നമ്മളെയും പാർട്ടിയെയും നാടിനെയും സ്നേഹിച്ചിരുന്ന പ്രിയപ്പെട്ട കെ മോഹൻദാസ് എക്സ് എം പിയുടെ ഇരുപത്തി ഒൻപതാമത്തെ ചരമവാർഷിക ദിനാചരണമാണ് നമ്മളിന്ന് നടത്തുന്നത്. ഇരിങ്ങാലക്കുട ഉൾപ്പെടെയുള്ള മുകുന്ദപുരം പാർലമെൻറ്റ് മണ്ഡലത്തിന്റെ എം പിയായി വളരെ പ്രശസ്താർഹമായ നിലയിൽ വളരെ ആത്മാർത്ഥതയോടെ ഒരു നല്ല പാർലമെൻറ്റിനായി പ്രവർത്തിക്കുകയും പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയുടെ വിവിധ തലങ്ങളിലുള്ള ഉത്തരവാദിത്വം നിർവഹിക്കുകയും ചെയ്തിരുന്ന വിശിഷ്ടമായ വ്യക്തിത്വമായിരുന്നു പ്രിയപ്പെട്ട ശ്രീ കെ മോഹൻദാസ്. കേരള വിദ്യാർത്ഥി കോൺഗ്രസിൻ്റെ കെ എസ് യുയുടെ സംസ്ഥാന പ്രസിഡന്റായി, കേരള യൂത്ത് ഫ്രണ്ടിന്റെ സംസ്ഥാന പ്രസിഡന്റായി, കേരള കോൺഗ്രസിൻ്റെ സംസ്ഥാന കമ്മിറ്റി ജനറൽ സെക്രട്ടറിയായി, ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ ബോർഡംഗമായി, വടക്കാഞ്ചേരിയിൽ രണ്ട് തവണ കേരള കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് നിയമസഭയിലേക്ക് മത്സരിക്കുകയും ഒക്കെ ചെയ്ത് ഒരു കാലഘട്ടത്തിൽ നമ്മുടെ മേഖലയിലും സംസ്ഥാനത്തും നിറഞ്ഞു നിന്ന ഒരു വലിയ വ്യക്തിത്വത്തെയാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. ആ വേർപാട് നമ്മളിൽ വലിയ വേദനയും വലിയ നിലയിൽ വിഷമവും ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് ഏവർക്കും അറിയാം. നമുക്ക് ഉള്ള ഒരു ആശ്വാസം, മോഹൻദാസിന്റെ വേർപാടിന് ശേഷം അദ്ദേഹത്തിന്റെ കുടുംബം കേരള കോൺഗ്രസിനോട് ചേർന്ന് ഈ പാർട്ടിക്ക് വേണ്ടി അക്ഷീണമായ നിലയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നുണ്ടെന്നുള്ളതാണ്. അതിൽ പ്രത്യേകിച്ച് പ്രിയപ്പെട്ട മിനി മോഹൻദാസ് ടീച്ചർ, മോഹൻദാസിന്റെ വേർപാടിനെ തുടർന്ന് പാർട്ടിയിൽ വളരെ സജീവമായി വരികയും എപ്പോഴും പാർട്ടി പ്രവർത്തനത്തിന് വലിയ നിലയിലുള്ള സംഭാവന നൽകിക്കൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്യുന്ന വ്യക്തിത്വമാണ്. പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി ജനറൽ സെക്രട്ടറിയായി മോഹൻദാസ് വേർപെട്ടപ്പോൾ അദ്ദേഹം സ്ഥാനിച്ച് വഹിച്ചിരുന്ന സ്ഥാനത്തേക്ക് പ്രിയപ്പെട്ട അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി മിനി മോഹൻദാസ് എത്തിയതും ഒരു പ്രത്യേകതയുള്ളതായിട്ട് നമുക്കൊക്കെ തോന്നുകയാണ്.
കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് സി വി കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി മിനി മോഹൻദാസ് ആമുഖ പ്രസംഗം നടത്തി.
എൻ്റെ പ്രിയ ഭർത്താവ് ഏത് അല്ല എത്രയധികം സമയം ചെലവഴിക്കാമോ സജീവ പ്രവർത്തകനായിരുന്നു എന്നുള്ളതിന് ഇവിടെ എല്ലാ തെളിവുകളും ഉള്ള വ്യക്തികൾ, അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരിവിടെ എൻ്റെ പിന്നിലിരിക്കുന്നുണ്ട്. അപ്പോൾ അന്ന് എന്ന് പറഞ്ഞാൽ സാധാരണ ഏഹ്, ഇന്ന് ഇന്നത്തെ പോലെ ഫ്ലക്സോ മറ്റോ മറിച്ചോ ഒന്നുമില്ല. ആ, അടയ്ക്കാമരം വെട്ടിക്കൊണ്ടുപോയി ആ, അതുമേ തുണി വെച്ച് കെട്ടി ആ, അത് ആ അതിൽ ഫ്ലക്സ് എഴുതണം, അല്ലെങ്കിൽ അതിൽ അക്ഷരങ്ങൾ എഴുതിയിട്ട് വേണം പാർട്ടി പ്രവർത്തനം. അതുപോലെ നൂലിൽ കെട്ടി ഇറക്കി ഒരാളെ കൊണ്ടുവന്ന് എം എൽ എ ആക്കാനോ എം പി ആക്കാനോ ഒന്നും അന്ന് സാധിച്ചിരുന്നില്ല. അന്ന് പ്രവ തുടർച്ചയായ പ്രവർത്തനങ്ങൾ പടി പടിയായി ഉയർന്നു. നമ്മുടെ ഉണ്ണിയാടൻ സാറും അങ്ങനെ തന്നെയാണ്, പടി പടിയായി ഉയർന്ന്. അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ കല്ലേറ്റുംകര B V M H S ഹൈസ്കൂളിൽ കെ എസ് സിയുടെ യൂണിറ്റ് ഉണ്ടാക്കി അവിടെ ആ, ഒരു ആ, സ്കൂൾ ലീഡറായി അവിടെ നിന്ന് തുടങ്ങി ആ, ഒരു എല്ലാ മണ്ഡലം സെക്രട്ടറി, അങ്ങനെ തുടർന്ന് ജില്ലാ ജിൽ- ജില്ലാ ഭാരവാഹിത്വം, അങ്ങനെ അവസാനം കേരള ആ, യൂത്ത് ഫ്രണ്ടിൻ്റെ സംസ്ഥാന പ്രസിഡന്റും മരിക്കുമ്പോൾ കേരള കോൺഗ്രസിൻ്റെ സംസ്ഥാന സെക്രട്ടറിയുമായിട്ടാണ് അദ്ദേഹം വിട പറഞ്ഞത്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് റോക്കി ആളൂക്കാരൻ, ഭാരവാഹികളായ സേതുമാധവൻ പറയംവളപ്പിൽ, ഉണ്ണി വിയ്യൂർ, P T George, Sijoy Thomas, Jose Chempakassery, Satheesh Kattoor, Maggie Vincent, John master Mundanmani, Wilson Mecheri, Joy Edattukaran, Peter Parekkattu, advocate Lija John, Sreedharan Muthiramparambil, Sivaraman Kollamparambil, Sukumaran Jyothish, Naijo Joseph Ookkan, Shiny Jojo, Johnson Kokkad, Paul Nereparambil, Philip Olattupuram, Jomon Johnson, A D Francis, Shakeer Mankattil, Limsy Darwin, Ajitha Sadanandan, Thushara Bindu, Rama Pradeep, Sheela Joy Vepparamban, Sheela Davis Alukkaran, Lily Thomas, Beena Vavachan, Sangeetha Francis, Mary Mathai, Ushadas, Anil Chandran, Anilan Pozhekkadavil, K O Lonakutty, Mohanan Cherakkal, Jayan Panokkil, Babu Erattu എന്നിവർ പ്രസംഗിച്ചു. കാട് പിടിച്ചു കിടന്നിരുന്ന Irinjalakuda boys higher secondary school ഗ്രൗണ്ടിലെ പുല്ല് വെട്ടുമാറ്റി മാതൃകയായിരിക്കുകയാണ് ഒരു കൂട്ടം യുവാക്കൾ. സ്കൂളിലെ ഗ്രൗണ്ടിലേക്ക് ദിവസവും രാവിലെ ക്രിക്കറ്റ് കളിക്കാനെത്തുന്ന, കളി ഒരു ലഹരിയായി കാണുന്ന മോർണിംഗ് ക്രിക്കറ്റ് ടീമിലെ യുവാക്കളാണ് പുല്ലുവെട്ടി ഗ്രൗണ്ട് വൃത്തിയാക്കിയത്. ഒരാളേക്കാൾ പൊക്കത്തിൽ വളർന്നു നിന്നിരുന്ന പുല്ല് കാരണം ഇഴജന്തുക്കളെ ഭയന്നാണ് സ്കൂളിലെ കുട്ടികൾ ഈ ഗ്രൗണ്ടിൽ ഇറങ്ങിയിരുന്നത്. ഫണ്ടില്ലാത്തതിനാലാണ് ഗ്രൗണ്ടിലെ പുല്ല് വെട്ടാൻ സാധിക്കാത്തതെന്ന് സ്കൂൾ പ്രിൻസിപ്പൽ പറഞ്ഞതോടെയാണ് നാൽപ്പതിലധികം വരുന്ന മോർണിംഗ് ക്രിക്കറ്റ് ടീം അംഗങ്ങളുടെ നേതൃത്വത്തിൽ പുല്ല് വെട്ടാൻ തീരുമാനിച്ചത്. ആറായിരത്തി അഞ്ഞൂറ് രൂപയോളം ചിലവ് ചെയ്ത് ജെ സി ബി ഉപയോഗിച്ച് മണിക്കൂറുകൾക്കുള്ളിലാണ് കളിക്കാരുടെ ഈ കൂട്ടായ്മ കാടും പടലും വെട്ടി നീക്കി ഗ്രൗണ്ടിനെ ഭംഗിയാക്കിയത്. സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാർലമെന്ററി അഫയേഴ്സിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന തലത്തിൽ നടത്തിയ മോഡൽ പാർലമെന്റ് മത്സരത്തിൽ ഇരിങ്ങാലക്കുട നാഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിനി എം യു കൃഷ്ണതീർത്ഥ മികച്ച പാർലമെന്റേറിയൻ അവാർഡിന് അർഹത നേടി. മോഡൽ പാർലമെന്റ് മത്സരത്തിലെ പ്രതിരോധ മന്ത്രിയായിരുന്നു കൃഷ്ണതീർത്ഥ. പുല്ലൂറ്റ് ഗവൺമെന്റ് കെ കെ ടി എം കോളേജിൽ അധ്യാപക രക്ഷാകർതൃ സംഘടനയും പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയായ കെ കെ ടി എം സീഡ്സും സംയുക്തമായി മഹാകവി കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ ദിനം സംഘടിപ്പിച്ചു. ചടങ്ങിൽ college principal in charge doctor E Raghu അധ്യക്ഷത വഹിച്ചു. I Q A C coordinator doctor Lovely, P T A vice president Saju Sreekumar, Seeds president advocate V A Ramlath, secretary P Udayakumar, joint secretary Ashraf Ullissery എന്നിവർ ആശംസകൾ നേർന്നു. ചടങ്ങിൽ വെച്ച് കോളേജിലെ എം എ മലയാളം ഒന്നാം വർഷ വിദ്യാർത്ഥിനി എ ആർ അനിതയ്ക്ക് കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ യുവ സാഹിത്യ പ്രതിഭാ പുരസ്കാരവും ക്യാഷ് അവാർഡും സമ്മാനിച്ചു. മലയാള സാഹിത്യ പ്രശ്നോത്തരിയിൽ ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടിയ വിദ്യാർത്ഥികൾക്ക് ക്യാഷ് പ്രൈസുകളും പ്രത്യേക ഉപഹാരങ്ങളും വിതരണം ചെയ്തു. ഡോക്ടർ വിനയശ്രീ സ്വാഗതവും P T A secretary R Radha നന്ദിയും പറഞ്ഞു. തുടർന്ന് തമ്പുരാൻ രചിച്ച കിരാതാർജുനീയം കൃതിയെ ആസ്പദമാക്കി ഡോക്ടർ അമ്മന്നൂർ രജനീഷ് ചാക്യാരുടെ ചാക്യാർകൂത്ത് അവതരണം അരങ്ങേറി.
നമ്മുടെ കോളേജിൽ എല്ലാ വർഷവും സംഘടിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടികളിലൊന്നാണ് കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ അനുസ്മരണം.
സാധാരണയായിട്ട് ആ, കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് കോളേജിലെ പി ടി എയുടെയും അതുപോലെ കെ കെ ടി എം സീഡ്സിൻ്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഈ പരിപാടി നടത്തുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെയുള്ള കാലഘട്ടത്തിൽ ഞാൻ ഈ കോളേജിൽ ജോലി ചെയ്യുന്ന സമയത്ത് ആ, കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ അനുസ്മരണ പ്രഭാഷണം നടത്തുന്നതിനായി വളരെ പ്രഗത്ഭരായിട്ടുള്ള ഒട്ടേറെ വ്യക്തിത്വം, ആ, സി രാധാകൃഷ്ണൻ സാറ്, ആ, അതുപോലെ doctor M R Raghava Iyer sir, ആ, doctor M V Narayanan sir, Chellukkudi Elayiram sir, അങ്ങനെയുള്ള വളരെ പ്രശസ്തരായിട്ടുള്ള വ്യക്തികൾ ഇവിടെ വന്നിരുന്നതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. ആ, നമ്മുടെ തമ്പുരാൻ്റെ ജന്മദിനം സെപ്റ്റംബർ പതിനെട്ടാണ്. അപ്പോൾ കഴിയുന്നതും ആ ദിവസമായിട്ടോ അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ച് ദിവസങ്ങളിലോ നടത്താനാണ് ശ്രമിക്കാറുള്ളത് എല്ലാ വർഷങ്ങളും. ആ, അങ്ങനെയാണ് കഴിയുന്നത്ര നമ്മൾ നടത്തി പോകുന്നത്.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times Facebook page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.